ഓടക്കാലി പള്ളിയിൽ സുപ്രീം കോടതി വിധി നടപ്പാക്കാൻ പോലീസ് വിളിച്ചു വരുത്തിയ orthodox വിശ്വാസികൾക്കെതിരെ അതേ പോലീസ് തന്നെ കേസെടുത്തു. വീട്ടിൽ വെറുതെ ഇരുന്നവരെ വിളിച്ചു വരുത്തി അവർക്കെതിരെ കേസെടുത്തതിൽ പ്രതിഷേധം ഉയരുന്നു. കേരള പോലീസിന്റെ നിർദ്ദേശമനുസരിച്ച് ഓടക്കാലി സെന്റ് മേരീസ് orthodox സുറിയാനി പള്ളിയിൽ കോടതി വിധി പ്രകാരമാണ് orthodox വിശ്വാസികളും സഭാസ്ഥാനികളും പ്രവേശിക്കാനെത്തിയത്. സമാധാനപരമായി പള്ളിയിൽ പ്രാർത്ഥനയോടെ പ്രവേശിക്കാനെത്തിയ malankara സഭാസ്ഥാനികളുടെയും വൈദികരുടെയും ഇടവക അംഗങ്ങളുടെയും പേരിൽ ഒരു യാക്കോബായ അംഗം നൽകിയ കള്ളപ്പരാതിയിന്മേലാണ് കേരള പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. 10-ാം തവണയാണ് വിധി നടപ്പാക്കി ദേവാലയത്തിൽ പ്രവേശിക്കാൻ നിയമപാലകരുടെ ക്ഷണമനുസരിച്ച് malankara orthodox സുറിയാനി സഭാംഗങ്ങൾ കഴിഞ്ഞ ദിവസം എത്തിയത്. കോടതി വിധി നടപ്പാക്കുന്നത് തടസ്സപ്പെടുത്തിയതിനും യഥാർത്ഥ അവകാശികളെ ദേവാലയത്തിൽ പ്രവേശിപ്പിക്കാതെ തടഞ്ഞതിനും യാക്കോബായക്കാരെ പിടിച്ചകത്തിടുന്നതിന് പകരം ഓർത്തഡോക്സുകാർക്കെതിരെ കേസെടുത്ത പോലീസിന് ഗുഡ് സർവീസ് അവാർഡ് കൊടുക്കണം. പള്ളിത്തർക്കത്തിൽ സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനമാണ് കഴിഞ്ഞ ദിവസം ഓടക്കാലി പള്ളിക്കേസ് പരിഗണിക്കവെ ഹൈക്കോടതി നടത്തിയത്. വിധി നടപ്പാക്കാത്തത് ഭരണ സംവിധാനങ്ങളുടെ പരാജയമാണെന്നും സർക്കാർ നടപടികൾ പ്രഹസനമാണെന്നുമാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വിമർശിച്ചത്. ഉത്തരവ് നടപ്പാക്കുന്നതിനെ എതിർക്കുന്ന യാക്കോബായ വിഭാഗം കോടതി അലക്ഷ്യമാണ് നടത്തുന്നതെന്നും ഹൈക്കോടതി പരാമർശിച്ചു. എന്നാൽ ഏത് വിധേനയും വിധി നടത്തിപ്പ് നീട്ടിക്കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന സർക്കാരും പോലീസും കടുത്ത ക്രമസമാധാന പ്രശ്നമുണ്ടാകുമെന്നാണ് കോടതിയിൽ പറഞ്ഞത്. അന്തർധാരകൾക്ക് കീഴ്പ്പെട്ട് അനീതിക്ക് വഴങ്ങിക്കൊടുത്ത നിയമലംഘകർക്ക് സംരക്ഷണമൊരുക്കുന്ന നിയമപാലകർ ആവർത്തിച്ചാവർത്തിച്ച് ഓർത്തഡോക്സുകാരെ വിളിച്ചുകൊണ്ടുപോയി നാടകം കളിപ്പിച്ച് തിരികെ വിട്ട് നിരന്തരം അവഹേളിക്കുകയാണ്. അനധികൃതമായി പള്ളി കൈവശം വച്ചിരിക്കുന്ന യാക്കോബായക്കാരെ തുരത്തി യഥാർത്ഥ വിശ്വാസികൾക്ക് പള്ളികൾ വ്യക്തമായ ഭരണക്രമീകരണങ്ങളിലൂടെ അവകാശപ്പെടുത്തണം. അത് നടത്തിക്കൊടുക്കേണ്ട ഉത്തരവാദിത്തം സർക്കാരിനും പോലീസിനുമാണ്.